Welcome back to Dream Learning Malayalam. Let's go. വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാൽ വരുന്ന രോഗം? ഛർദി, അലർജി, തലവേദന, അസിഡിറ്റി. ഉത്തരം അസിഡിറ്റി. തലയില്ലാതെ ഒരാഴ്ചയോളം ജീവിക്കാൻ കഴിയുന്ന ജീവി? പാറ്റ, ആമ, പാമ്പ്, തവള. ഉത്തരം പാറ്റ. ശരീരത്തിലെ പി എച്ച് ലെവൽ നിലനിർത്തുന്ന ഭക്ഷണം? പാൽ, ഇഞ്ചി, പയർ, പഞ്ചസാര. ഉത്തരം പയർ. ഏതു രോഗം വന്നാലാണ് ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ലാത്തത്? വെള്ളപ്പാണ്ട്, തിമിരം, ഷുഗർ, അൾസർ. ഉത്തരം ഷുഗർ. ദഹനം എളുപ്പമാക്കാൻ കഴിക്കുന്ന വസ്തു? പുല്ല്, ഇറച്ചി, കല്ല്, മരം. ഉത്തരം കല്ല്. രാത്രിയിലെ ഏത് ഭക്ഷണം അസിഡിറ്റിക്ക് കാരണമാവും? ഉപ്പ്, എരിവ്, മധുരം, പുളി. ഉത്തരം എരിവ്. പട്ടാളത്തെ ഒഴിവാക്കിയ ആദ്യ രാജ്യം? Germany, Mauritius, Costa Rica, Switzerland. ഉത്തരം കോസ്റ്റാറിക്ക. കിഡ്നി സ്റ്റോൺ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? പാവയ്ക്ക, തക്കാളി, കക്കിരി, ഉള്ളി. ഉത്തരം കക്കിരി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.